കേരളത്തിൽ എൽ ഡി എഫ് മന്ത്രിസഭ, അതായത് പിണറായി വിജയന്റെ മന്ത്രിസഭ ബി ജെ പിയോട് പല കാര്യങ്ങളിലും കടപ്പെട്ടിരിക്കുന്നു എന്നുള്ളത് വ്യക്തമായിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് കേസുമായി ബന്ധപ്പെട്ട സംഭവങ്ങൾ, അതല്ലെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസികളുടെ വിഷയങ്ങൾ, ഇതൊക്കെ വരുമ്പോൾ സംസ്ഥാന മുഖ്യന് ഒരു രീതിയിലുള്ള ആദിയുമില്ല, വ്യാധിയുമില്ല. അതിന് കാരണം എന്താണെന്നുള്ളത് പ്രതിപക്ഷ നേതാവായ വി ഡി സതീശൻ തുറന്നടിച്ചിട്ടുണ്ട്. ഇവിടെ കേരളത്തിലെ മുഖ്യമന്ത്രി മാത്രമാണ് ഇത്തരത്തിലുള്ള അന്വേഷണങ്ങളെ ഭയപ്പെടാതെ സുഖമായി ഉറങ്ങുന്നത്. കെ സി വേണുഗോപാൽ, അതായത് എ ഐ സി സിയുടെ ജനറൽ സെക്രട്ടറിയും പറഞ്ഞിട്ടുണ്ട്, നിരവധിയായ ഇന്ത്യ മുന്നണി നേതാക്കളെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യുമ്പോഴും സംസ്ഥാന മുഖ്യന് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ട് തോന്നുന്നില്ല. അതിന് കാരണം ബി ജെ പിയുമായിട്ടുള്ള ടൈഅപ്പ് തന്നെയാണ്. ഇതാ അതിനകത്ത് തന്നെ എൽ ഡി എഫിലെ ഒരു സഖ്യകക്ഷിയായിട്ടുള്ള ജെ ഡി എസ്, അതിനകത്തുള്ള മന്ത്രിയാണ് Krishnankutty, Chittur M L A കൂടിയാണ് അദ്ദേഹം. അതുപോലെ മറ്റൊരു എം എൽ എ ആണ് തിരുവല്ല എം എൽ എ ആയിട്ടുള്ള മാത്യു ടി തോമസ്. ഇരുവരും ബി ജെ പിയുടെ ഫ്ലക്സിൽ ഇടം പിടിച്ചു എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതായത് കർണാടകയിൽ J D S B J പിയുമായി ചേർന്നാണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കേരള ഘടകം ആ ജെ ഡി എസിനെ തള്ളിപ്പറയേണ്ട കാര്യമില്ല എന്നുള്ളത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൃത്യമായി നോക്കിയാൽ ബി ജെ പിയുടെ കൂടെയാണ് ഇവർ എന്നത് പറയാതിരിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. എന്നാൽ കേരളത്തിൽ പരസ്യമായി ബി ജെ പിയുടെ ടിക്കറ്റിലാണ്, അല്ലെങ്കിൽ എൻ ഡി എയുടെ സ്ഥാനാർത്ഥികളായാണ് ചിറ്റൂരിൽ കൃഷ്ണൻകുട്ടിയും തിരുവല്ലയിൽ മാത്യു ടി തോമസും മത്സരിക്കുന്നതെങ്കിൽ പരാജയം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവർ എൽ ഡി എഫിൻ്റെ കൂടെ നിന്നുകൊണ്ടാണ് എല്ലാ ആനുകൂല്യങ്ങളും പറ്റുന്നതെന്ന് പറയേണ്ടി വരുന്ന സാഹചര്യമാണ്. ഇതാണ് ഇന്ത്യയിലെ ഇപ്പോഴത്തെ ഇടതുപക്ഷത്തിൻ്റെ യഥാർത്ഥ അവസ്ഥ. ഇടതുപക്ഷത്തിന്, പ്രത്യേകിച്ചും സി പി ഐ എമ്മിന് അവരുടെ ഔദ്യോഗിക ചിഹ്നം തന്നെ നഷ്ടപ്പെട്ടേക്കാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഈ തെരഞ്ഞെടുപ്പോട് കൂടി അത് സംഭവിക്കും എന്നുള്ളത് വ്യക്തമാക്കുന്നത് അവരുടെ തന്നെ നേതാവായ എ കെ ബാലനാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരുപക്ഷെ ഈനാം പേച്ചിയോ മരപ്പട്ടിയോ ഒക്കെ നൽകി ഇവർക്ക് വലിയ രീതിയിലുള്ള ഇടിവ് സംഭവിക്കാൻ കാരണമായേക്കാം എന്നൊക്കെ പറഞ്ഞാണ് എ കെ ബാലൻ ജനങ്ങളുടെ മുമ്പിൽ വോട്ടഭ്യർത്ഥിക്കാൻ വരുന്നത്. എന്തൊരു കഷ്ടതയാണെന്ന് ആലോചിക്കണം. എ കെ ബാലൻ്റെക്ക് ഈ അവസ്ഥ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് മറ്റൊന്നും പറയാൻ തോന്നുന്നില്ല. ജെ ഡി എസിൻ്റെ ഈ രീതി തന്നെയാണ് മറ്റ് നേതാക്കളും. ഗണേഷ് കുമാർ ബി ജെ പിയിലേക്ക് എപ്പോൾ വേണമെങ്കിലും പോവാൻ ചാഞ്ചാടി നിൽക്കുകയാണ്. അങ്ങനെ പിണറായി മന്ത്രിസഭയിലെ പല മന്ത്രിമാരും വൈകാതെ തന്നെ ബി ജെ പിയുടെ സഖ്യത്തിലേക്കോ അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് നേരിട്ടോ പോകുന്ന അവസ്ഥയായിരിക്കും.